ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല പഞ്ഞി പോലെയുള്ള unniyappam എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ unniyappam തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കര പാനി ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ ശർക്കര ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഞാൻ ശർക്കര വലിയ ശർക്കര ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ശർക്കരയൊക്കെ നല്ലതുപോലെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള അരി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ശർക്കര അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഈ പച്ചരി ഞാൻ രണ്ട് മണിക്കൂർ വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് കുതിർത്ത് എടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം വെള്ളം നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിൽ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ പച്ചരി ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പച്ചരി മുഴുവനായിട്ട് ഒരുമിച്ച് തന്നെയാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. വലിയ ജാറിലാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇനി ചെറിയ ജാറിലാണ് അരച്ചെടുക്കുന്നതെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് അരച്ചെടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ അരിയെല്ലാം തന്നെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്ന് ഏലക്ക കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി കൂടെ ഒന്ന് അരിച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി കുറച്ച് തണുത്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു മൂന്ന് പാളയംകുടം പഴം ഒന്ന് ചേർത്ത് കൊടുക്കാം. വലിയ പഴമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പഴമൊക്കെ മതിയാവും. ഞാനിപ്പോൾ ചെറിയ പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ അതുകൊണ്ടാണ് മൂന്നെണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ രണ്ട് സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നമുക്ക് മൈദ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്കും ഒരുപാട് സ്മൂത്തായിട്ട് അരഞ്ഞു പോകാനായിട്ട് പാടില്ല. നമ്മൾ കൈ കൊണ്ട് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു തരിതരിപ്പ് വേണം. ആ ഒരു പരുവത്തിന് വേണം ഇതൊന്ന് അരച്ച് എടുക്കാനായിട്ട്. അരച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും കിട്ടുന്നത്. ഇതിനെ നമുക്കൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അര സ്പൂൺ അളവിൽ നെയ്യ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ എള്ളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എള്ളൊന്ന് കഴുകി എടുത്തിട്ടുള്ളതാണ്, അതാണ് ഞാൻ ഡയറക്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ കയ്യിൽ ഡ്രൈ ആയിട്ടുള്ള എള്ളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നെയ്യിലൊന്ന് വറുത്തൊന്ന് ചേർത്ത് കൊടുത്താലും മതിയാവും. അതുപോലെ തന്നെ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടില്ല. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് അത് നമുക്ക് ഈ ഒരു നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു മൂന്ന് മണിക്കൂറൊന്ന് പുളിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം.
ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂറായപ്പോഴത്തേക്കും നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് നല്ലതുപോലെ ഒന്ന് പുളിച്ച് വന്നിട്ടുണ്ട്. മാവ് പുളിക്കുമ്പോഴത്തേക്കും തിക്കായി പോയിട്ടുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കൂടി ഒന്ന് ചേർത്ത് ഇത് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് ആക്കി എടുത്താൽ മതിയാവും. ഇപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് ഇരിക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സോഡാപ്പൊടിയാണ്. ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് unniyappam ചുടാനായിട്ട് തുടങ്ങാം. അതിലേക്ക് വേണ്ടിയിട്ട് ഉണ്ണിയപ്പച്ചട്ടി ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്നുകിൽ നമുക്ക് നെയ്യൊഴിച്ച് ചുട്ടെടുക്കാവുന്നതാണ്, അതല്ലാന്നുണ്ടെങ്കിൽ നെയ്യും എണ്ണയും മിക്സ് ചെയ്ത് ചുട്ടെടുക്കാവുന്നതാണ്. അതുമല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണയിൽ മാത്രമായിട്ട് unniyappam ചുട്ടെടുക്കാവുന്നതാണ്. എണ്ണ ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് ഓരോ കുഴികളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാവ് ഒഴിച്ചു കൊടുക്കാം എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ്സിൽ ആദ്യം മാവ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഓരോ കുഴികളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആദ്യം സൈഡിലായിട്ടുള്ള കുഴികളിൽ വേണം ഒന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ നടുവിലുള്ള കുഴികളിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നടുവിലായിട്ട് തീ അധികം കിട്ടുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ആദ്യം സൈഡിലുള്ള കുഴികളിൽ വേണം ഒന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ചുട്ടെടുക്കാനായിട്ട്. ഇനി ഒരു മിനിറ്റൊക്കെ ഒന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം നമുക്ക് രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ആ ഒരു ബ്രൗൺ കളറിലൊന്ന് ആയി കിട്ടും. ഇപ്പം നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവിലും unniyappam ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലെയുള്ള ഒരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു അളവിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.